ഈ പരിപാടി കേവലം വിനോദത്തിനായി മാത്രം നിർമ്മിക്കപ്പെട്ടതാണ്. ഈ കഥയിൽ ചിത്രീകരിച്ചിരിക്കുന്ന കഥാപാത്രങ്ങൾ, അവരുടെ പേരുകൾ, സ്ഥലങ്ങൾ, സംഭവങ്ങൾ മുതലായവയെല്ലാം സാങ്കല്പികം മാത്രം. ആയതിനാൽ ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയ യാതൊന്നുമായി ഇവയ്ക്ക് യാതൊരുവിധ ബന്ധവുമില്ല. ഏതെങ്കിലും തരത്തിലുള്ള സാമ്യം തോന്നുന്നുണ്ടെങ്കിൽ അത് തികച്ചും യാദൃശ്ചികം മാത്രം.
റിയ കതകിനുള്ളിൽ നിന്നും ഒരു നിഴൽ കാണുന്നു. റിയ അത് കണ്ട് ഭയക്കുന്നു. ആ ആ, അച്ഛാ. എന്താ മോളെ? ഞാനവിടെ ഒരു നിഴൽ കണ്ടു. എവിടെ വെച്ച്? ആ തെക്കേ മുറിയിൽ. മോളോട് ആരാണ് അങ്ങോട്ട് പോകാൻ പറഞ്ഞത്? അവിടേക്ക് പോകരുതെന്നല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളത്. എന്റെ മായമോള് ആ ഭാഗത്തേക്ക് പോയി. മോളെ വിളിക്കാൻ പോയതാണ്. അപ്പോഴാണ് ഞാൻ ഈ കാഴ്ച കണ്ടത്. സാരമില്ല, നീ മുറിയിലേക്ക് പൊയ്ക്കോളൂ. വിഷ്ണുപ്രിയെ, പ്രിയയെ മുറിയിലേക്ക് കൊണ്ടുപോകും. ശരി അച്ഛാ. വാസുദേവൻ അവിടെ വന്ന കുടുംബക്കാരോട് പറഞ്ഞു, എല്ലാവരോടും ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങളാരും തെക്ക് ഭാഗത്തേക്ക് പോവരുത്. അപ്പോൾ യാമിനി പറഞ്ഞു, ആ ആ, അതെ, ആരും തെക്ക് ഭാഗത്തേക്ക് പോവരുത്. എല്ലാവരും അവിടെ നിന്നും പോയി. ഹാളിൽ വാസുദേവനും യാമിനിയും സുമിത്രയും മഹേഷ് വർമ്മയും മാത്രമായിരുന്നു. അപ്പോൾ യാമിനി പറഞ്ഞു, നമ്മൾ ജാഗ്രതയായിരിക്കണം. ആരും ആ തെക്ക് ഭാഗത്തേക്ക് പോവാതെ നോക്കണം. പ്രത അവളുടെ അമ്മയുടെ അടുത്തേക്ക് പോകുന്നു.
അവിടെ നിൽക്ക്. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ കുടുംബത്തിന് വേണ്ടി ഇങ്ങനെ കഷ്ടപ്പെടരുതെന്ന്.
അമ്മേ, ഒന്ന് പതുക്കെ പറ, അവര് കേൾക്കും.
കേൾക്കട്ടെ, കേൾക്കാനല്ലേ പറഞ്ഞത്.
അമ്മയുടെ ഒരു കാര്യം. അന്ന് രാത്രി മേഘയും മഹിയും അവരുടെ മുറിയിലിരുന്ന് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ മേഘ പറഞ്ഞു, എന്നാലും മഹിയേട്ടാ, എന്തുകൊണ്ടാണ് ആ തെക്കേ മുറിയിലേക്ക് നമ്മളോട് പോകണ്ടെന്ന് പറഞ്ഞത്? അത് എനിക്കറിയില്ല മേഘ, ചിലപ്പോൾ അവരുടെ എന്തെങ്കിലും വിശ്വാസമായിരിക്കും. അതൊക്കെ വിട്, ഇന്ന് നീ നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ. മഹി മേഘയെ ചേർത്ത് പിടിച്ചു. മഹിയേട്ട വിട്, മോളുറങ്ങുന്നു. ഇതേ സമയം ദേവനും അവന്റെ അമ്മയായ വൈശാലിയും സംസാരിക്കുകയായിരുന്നു. അപ്പോൾ വൈശാലി പറഞ്ഞു, ഇന്ന് ഞാൻ ആളുകളുടെ മുൻപിൽ നാണം കെട്ടു. എന്താ അമ്മേ, എല്ലാവർക്കും കൊച്ചുമക്കളുണ്ട്, എനിക്ക് മാത്രമില്ല. കല്യാണം കഴിഞ്ഞ് രണ്ട് കൊല്ലമായി, ഇതുവരെ നിങ്ങൾക്ക് കുട്ടികളില്ല. എടാ ദേവാ, ഞാൻ പറയുന്നത് നീ കേൾക്ക്. അവളെ നീ അങ്ങ് ഉപേക്ഷിക്ക്. നിനക്ക് നല്ലൊരു പെണ്ണിനെ ഞാൻ കണ്ടുപിടിച്ചു തരാം. അമ്മേ, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ കാര്യം പറഞ്ഞ് എന്നെ ബുദ്ധിമുട്ടിക്കരുതെന്ന്. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, ഇനി നിങ്ങളുടെ ഇഷ്ടം. ഇതെല്ലാം വൃന്ദ കേൾക്കുന്നുണ്ടായിരുന്നു. ദേവൻ മുറിയിലേക്ക് പോയി. വൃന്ദ, നീ എല്ലാം കേട്ടോ? അതെ ദേവ, ഞാനെല്ലാം കേട്ടു. സോറി വൃന്ദ. ദേവ, എന്റെ കുറ്റമാണ് ഇതെല്ലാം. എടോ, അമ്മ പലതും പറയും, നിനക്കറിയാലോ. എന്നെ നിങ്ങൾ ഉപേക്ഷിക്കരുത് ദേവ. എന്താടോ താൻ ഇങ്ങനെ? ഞാൻ നിന്നെ ഉപേക്ഷിക്കോ?
വാ, നമുക്ക് കിടക്കാം. രാത്രി പന്ത്രണ്ട് മണിക്ക് യാമിനിയുടെ ഇളയ മകളായ ശ്രേയ തെക്കേ മുറിയിലേക്ക് പോകുന്നു. അപ്പോൾ സുമിത്രയുടെ ഇളയ മകനായ യുവരാജ് ശ്രേയയുടെ പുറകെ പോകുന്നു. ശ്രേയ, നീ എന്താ ഇവിടെ? ആ യുവരാജ്, നീയോ? ഇവിടെ ഉള്ളവർ പറയുന്നത് ഇവിടേക്ക് വരരുതെന്നല്ലേ? അതിന് മാത്രം ഇവിടെ എന്താണെന്നറിയാനാണ് ഞാൻ വന്നത്. ഇവർ നടക്കുന്ന സമയത്ത് ഒരു പരുന്ത് അവിടേക്ക് വരുന്നു. ഇത് കണ്ടപ്പോൾ ശ്രേയയും യുവരാജും പേടിച്ചു. അവർ അവിടെ നിന്നും ഓടിപ്പോയി. അടുത്ത ദിവസം രാവിലെയായി. എല്ലാവരും രാവിലെ കുടുംബക്ഷേത്രത്തിൽ പോകാൻ ഒരുങ്ങുന്നു. അപ്പോൾ യാമിനി പറഞ്ഞു, സുമിത്രേ, മരുമോള് വരുന്നില്ലേ? ആ വരും, അവര് ബാക്കിയുള്ളവരുടെ കൂടെ വരും, നമുക്ക് പോകാൻ ചേച്ചി. യാമിനിയും സുമിത്രയും വൈശാലിയും അവിടെ നിന്നും പോയി. അപ്പോൾ ഋത്തിക്ക് പറഞ്ഞു, മഹി ദേവ, നമുക്കൊരുമിച്ച് കാറിൽ പോകാം, നമ്മുടെ ഭാര്യമാര് വേറെ കാറിൽ വന്നോളൂ. ഋത്തിക്കും മഹിയും ദേവനും മൂവരും ഒരു കാറിൽ പോകുന്നു. അപ്പോൾ മേഘ അവിടേക്ക് വന്നു. വൃന്ദ, നീ റെഡിയായോ? ആ ചേച്ചി. ശിവനെ ചേച്ചി റെഡിയായില്ലേ? ഞാൻ റെഡിയായി, നമുക്ക് പോയാലോ? അപ്പോൾ റിയ പറഞ്ഞു, ഒരു നിമിഷം, വിഷ്ണുപ്രിയ വരാനുണ്ട്. അപ്പോൾ വിഷ്ണുപ്രിയ അങ്ങോട്ടേക്ക് വന്നു. പോകാം ചേച്ചി. അപ്പോൾ റിയ പറഞ്ഞു, ഞാൻ കാർ ഓടിക്കാം, നിങ്ങളെല്ലാരും കാറിലിരുന്നോ കേട്ടോ. അപ്പോൾ ശിവനെ പറഞ്ഞു, പ്രധ, കുട്ടികളൊന്ന് നോക്കണേ. ശരി ചേച്ചി. എല്ലാവരും അവിടെ നിന്നും പോയി.